ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ എന്നെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 2025 വിഷു സംക്രമം അനുസരിച്ച് ഈ ഒരു ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം എന്ന് പറയുന്ന പുതിയൊരു തുടക്കത്തിന്റെ വർഷമായിരിക്കും, പുതിയൊരു സൂചന നൽകുന്ന വർഷമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക്. പൊതുവെ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങളൊക്കെ തുർക്കം കുറയ്ക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ടൈം എന്ന് പറഞ്ഞാൽ ഈ വിഷു സംക്രമ നിമിത്തം ഉണ്ടാവുക എന്ന് പറയുന്നത്. നല്ല അവസരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർ, സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ളവർക്കൊക്കെ നല്ലൊരു ടൈമായിരിക്കും, ശുഭകരമായി കാണുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ അവസരങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. സാമ്പത്തികമായ പുരോഗതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചെലവുകളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചെലവുകളൊക്കെ വരാനും ചാൻസ് ഉള്ള സമയം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ചെലവുകൾ ഉണ്ടാവാനും ഭയങ്കര ചാൻസ് ഉണ്ട്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ തുറന്നൊക്കെ പെടുന്ന സമയമായിരിക്കും. നമുക്ക് അവസരങ്ങളൊക്കെ കിട്ടും. നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് നമുക്കത് വേറൊരു വരുമാന സ്രോതസ്സും കൂടിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ നമ്മളോട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ അൺഎക്സ്പെക്റ്റഡ് ചെലവുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ചതി പറ്റാതെ, സാമ്പത്തികമായ ചതി പറ്റാതെയും, അതുപോലെ തന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള വാഗ്ദാനങ്ങളില്ലേ, വിശ്വസിക്കാൻ പറ്റാത്തുള്ള വാഗ്ദാനങ്ങൾ, ചുമ്മാ ഉള്ള ഒരു വാഗ്ദാനങ്ങളൊക്കെ നിമിത്തം നമ്മൾ ചെന്ന് ചതിയിലോ കുഴിയിലോ ഒന്നും ചെന്ന് ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആ ഒരു ചതിയിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് മാറും. സോ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട, വ്യാജ വാർത്തകളൊക്കെ കേട്ട, അല്ലെങ്കിൽ വ്യാജ വാഗ്ദാനങ്ങളൊക്കെ കേട്ട നമ്മൾ എന്ത് ചെയ്തില്ലേ, ഓരോ കാര്യങ്ങളും ചെന്ന് ചാടല്ല. അതുപോലെ തന്നെ എന്താ, നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് കൺസൾട്ടേഷൻ എടുത്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്തേക്കുന്ന നല്ലത്. ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വ്യാജ വാഗ്ദാനത്തിലൊന്നും ചെന്ന് ചാടാതെ, സാമ്പത്തികമായ ചതിക്കുഴിയിലൊന്നും ചെന്ന് ചാടാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തൊഴിൽ സംബന്ധമായിട്ട് ജോലി സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗുണകരമാണ്. പ്രൊമോഷൻ റിലേറ്റഡ് കാര്യങ്ങൾ പറയാം. എസ്പെഷ്യലി ബിസിനസ് സംബന്ധമായിട്ടും സെൽഫ് എംപ്ലോയ്ഡ് ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. കുടുംബ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുടുംബ സംബന്ധമായിട്ട് നല്ലൊരു ടൈമായിട്ട് നമുക്ക് പറയാവുന്ന ടൈം തന്നെ, നല്ലൊരു വർഷമായിട്ട് പറയാവുന്നതാണ്. വിവാഹ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐക്യമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ചേരുന്ന രീതിയിലുള്ള പങ്കാളിയൊക്കെ ലഭിക്കാൻ യോഗമുള്ള ടൈം തന്നെയാണ് എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈം തന്നെയാണ്. വിദേശ യാത്രകളൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് സാധ്യത കാണുന്ന ടൈം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗം കാണുന്ന ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ സന്താന ഭാഗ്യത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ അനുകൂലമായ സമയമാണ് ഈ കാലയളവിൽ. ആ കൃത്യമായ മെഡിറ്റേഷനും കൃത്യമായിട്ടുള്ള മെഡിസിനും നമ്മൾ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് സന്താന ഭാഗ്യമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു ടൈം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ പഠിക്കേണ്ട ടൈമാണ് ഈ ടൈം എന്ന് പറഞ്ഞാൽ. നമുക്ക് കൃത്യമായ കരുതലോടെ വേണം ഭരണി നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥിക്ക് ഈ കാലയളവിൽ നോക്കാൻ കൃത്യമായ ശ്രദ്ധ വേണം, അലസത പാടില്ല. മറ്റുള്ള കാര്യത്തിലേക്ക് ഡിവൈറ്റ് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു വിജയം നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു സമയം തന്നെയാണ്. കൂടുതലായിട്ട് പരിശ്രമം ആവശ്യമായിട്ട് വരുന്നൊരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. വിദേശത്ത് പഠനത്തിന് നോക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യത കാണുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറഞ്ഞാൽ. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അലസത, ലേസിനെസ് നമ്മൾ മാറ്റിയേ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു മാർക്ക് അല്ലെങ്കിൽ വിജയം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി നന്നായി പരിശ്രമിക്കണം കേട്ടോ. അതുപോലെ മെഡിറ്റേഷൻ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കം ഒന്ന് പ്രോപ്പറാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഉറക്കത്തെ ഒന്ന് ബാലൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് അമിതമായിട്ട് ഉറങ്ങിയാലും കൊള്ളില്ല, കുറച്ചുറങ്ങിയാലും കൊള്ളില്ല. സോ കൃത്യമായിട്ടൊന്ന് ബാലൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഭരണി നക്ഷത്രക്കാർക്ക് നല്ലൊരു എനർജി ലെവൽ, നമുക്ക് നല്ലൊരു ഊർജ്ജം നമുക്ക് പറയാവുന്ന ടൈം തന്നെയാണ് ഇത്. പക്ഷെ ചിലവർക്ക് എന്താണ് സ്റ്റൊമക്ക് റിലേറ്റഡ് ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാൻ, സ്ട്രെസ് റിലേറ്റഡ്, ദേഷ്യം അമിതമാകുക, ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഡയറ്റ്, ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും നമ്മുടെ ഹെൽത്തി ലൈഫിന്. അതുപോലെ തന്നെ നമ്മളോട് ശ്രദ്ധിക്കേണ്ട പ്ലെന്റി ഓഫ് വാട്ടർ കുടിക്കുന്നത്, വെച്ചാൽ നല്ല വെള്ളം കുടിക്കുന്നത്, കുറച്ച് വെള്ളം കുടിക്കുന്നത് ഭയങ്കരമായിട്ട് നമ്മളെ ബെനിഫിറ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി. സോ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ഡ്രിങ്ക് ചെയ്യുക, വാട്ടർ ഡ്രിങ്ക് ചെയ്യുക അത് ആവശ്യത്തിനനുസരിച്ച്. അത് എന്താ ഒട്ടും കുടിക്കാതിരിക്കല്ല, കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ മിനിമം 8 ഗ്ലാസ് എങ്കിലും കുടിക്കുക. ഓക്കെ, കൃത്യമായിട്ട്. എന്നുവെച്ചാൽ നിങ്ങൾ വെള്ളം കുടിക്കുമ്പം പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മാക്സിമം ഇരുന്ന് കുടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നിന്ന് വെള്ളം ഇങ്ങനെ കുപ്പീന്ന് കമത്താതെ ഇരുന്ന് ഒരിടത്ത് ഇരുന്നിട്ട് പയ്യെ, പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ല വെള്ളം നമ്മൾ ചവച്ചരച്ച് കുടിക്കണം. സോ ആ രീതിയിൽ കുടിക്കുക, ചവച്ചരച്ച് കഴിക്കുക എന്ന് പറയാറുള്ളത്. സോ ആ രീതിയിൽ പയ്യെ വെള്ളം കുടിക്കുക. ഓക്കെ, നമ്മളെ ആരോഗ്യത്തിന് അതൊക്കെ ഉത്തരമായിരിക്കും. അപ്പോൾ ഭരണി നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട കുറച്ച് പരിഹാരങ്ങൾ എന്തൊക്കെയാണ് അവരുടെ ലൈഫ് ഒന്ന് സ്മൂത്താക്കി ഈ ഒരു വിഷു കാലം അല്ലെങ്കിൽ ഒരു മേടം 1 മുതൽ അങ്ങോട്ട് ഒരു വർഷത്തെ കാലത്തേക്ക് ഈശ്വരാനുഗ്രഹത്തിനും ഭാഗ്യത്തിനും സാമ്പത്തികമായ തടസ്സങ്ങൾ മാറാനും ഒക്കെ ആയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ നമ്മൾ ആരാധിക്കുന്നതൊക്കെ നല്ലതാണ്. നിത്യേന ആരാധിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, വിഷ്ണുവിനെ ആരാധിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനമൊക്കെ നമുക്ക് പറ്റുമ്പോഴൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ലക്ഷ്മി ക്ഷേത്ര ദർശനവും നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഇനി ലക്ഷ്മി ക്ഷേത്രം നമുക്ക് അടുത്തില്ലെങ്കിൽ അത് ഇടയ്ക്ക് എപ്പോഴും നടത്തിയിട്ട് ദേവീക്ഷേത്ര ദർശനം ഉണ്ടല്ലോ, അതെന്ത് ചെയ്യുക, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത് വളരെ ഉത്തമമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കേട്ടോ. അതുപോലെ തന്നെ ഒരു ദിവസം നമുക്ക് പറ്റുമ്പോൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ കുറച്ച് മാറിയാലും ഈ ടൈമിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്താൻ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഈ കാണുന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാരണം ഇത് നമുക്ക് നിത്യേന ജപിക്കാവുന്നതാണ്. അപ്പം ഈ ഓരോ കാര്യങ്ങളും ഇപ്പൊ ക്ഷേത്ര ദർശനം നമ്മൾ കണ്ടിന്യൂസ് ഒരു ദിവസം ഫോക്കസ് ചെയ്ത് ആ ദിവസം പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വരാം. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് മാസത്തിലെ ഓരോ കാര്യങ്ങൾ കാരണം നമുക്ക് എന്താണ് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഡെയിലി നമുക്ക് ജപകാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനത്തെ കാര്യ സമയത്ത് ചെയ്യേണ്ട, അല്ലാത്തപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്, ശരീരം ശുദ്ധമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് ക്ഷേത്രത്തിൽ പോകത്തില്ലാത്ത ടൈമൊക്കെ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ നമുക്ക് ആ ജപിക്കത്തില്ലാത്ത ടൈമൊക്കെ വരുമ്പം അത് ചെയ്യണില്ല, അല്ലാത്ത സമയത്ത് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം നമ്മൾ അന്നദാനം നടത്തുന്ന വളരെ ശ്രേഷ്ഠകരമായിട്ട് കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നദാനം നടത്തുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കോ കൊണ്ട് അന്നദാനമായിട്ട് ഫുഡ് മേടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പൈസ മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആ അന്നത്തിന് വകയില്ലാത്തവർക്ക് അത് മേടിച്ചു കൊടുക്കുക. എന്നാലാണ് അവരുടെ പ്രാർത്ഥന നമ്മളെ ഉൾപ്പെടുത്തുള്ളൂ. അത് പൈസയായിട്ട് കൊടുക്കല്ല, അത് നിങ്ങൾ അന്നം മേടിച്ചു കൊടുക്കണേ. അല്ലെങ്കിൽ ഏറ്റവും ഉത്തമം വെച്ചാൽ നിങ്ങൾ തന്നെ അന്നം ഉണ്ടാക്കി അത് പൊതിഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട്. നമ്മൾ ഒരു 10 പേർക്ക് അല്ലെങ്കിൽ 100 പേർക്ക് 1000 പേർക്കൊന്നും കൊടുക്കണം ഞാൻ പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരാൾക്കാണോ ഒന്ന് കൊടുക്കുക. നിങ്ങളെ കൊണ്ട് 2 പേർക്ക് കൊടുക്കാൻ പറ്റുമോ എല്ലാ ചൊവ്വാഴ്ചയും? അങ്ങനെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് 10 പേർക്ക് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുക. 100 പേർക്ക് കൊടുക്കാൻ പറ്റുന്നവർ 100 പേർക്ക് കൊടുക്കുക എല്ലാ ചൊവ്വാഴ്ചയും. ഓക്കെ, നിങ്ങളെ കൊണ്ട് ഒരാൾക്കെങ്കിലും ചൊവ്വാഴ്ച കൊടുക്കാൻ പറ്റൂലേ? ആഴ്ചയിൽ ഒരു തവണയല്ലേ ഒരു ചൊവ്വാഴ്ച വരണുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു പൊതുചോറ് നമ്മൾ ഉണ്ടാക്കുന്നത് എത്ര വരും? ഇപ്പൊ കടയിൽ മേടിച്ചു കൊടുത്താൽ തന്നെ 90 രൂപ, 100 രൂപ, 120 രൂപ, അങ്ങേറ്റമ്പത് 200, 250 രൂപ. അതിന്റെ മുകളിലോട്ട് വരുന്നില്ല ഒരു പൊതുചോറിന്.
സോ എന്ത് ചെയ്യുക, മാക്സിമം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക. ഇനി ഉണ്ടാക്കാൻ നമ്മളെല്ലാം ഉണ്ടാക്കുന്നത് വീട്ടിൽ നിന്നാണെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിലുണ്ടാക്കി പൊതിഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുക. ഇനി അതും പറ്റൂല, നമ്മൾ പുറത്തൊക്കെയാണ് നമുക്ക് എന്താണ് ഉണ്ടാക്കാനുള്ള സാഹചര്യം, നമ്മൾ തന്നെ ഫുഡ് ഹോട്ടലിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളും മേടിക്കുമ്പം ആ നിങ്ങൾ കഴിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ആ ഒരു പൊതിച്ചോറ് അവർക്കും കൊടുക്കുക, മേടിച്ചു കൊടുക്കുക. അപ്പം എന്താണ്, മനസ്സ് തൃപ്തിയായിരിക്കും അവരുടെ. എന്നുവെച്ചാൽ ഇപ്പോൾ അങ്ങനെ അന്നം കൃത്യമായിട്ടുള്ള കൈകളിൽ എത്തുന്നെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉറപ്പായിട്ടും നിങ്ങളെ ഉൾപ്പെടുത്തും. സോ ആ ടൈമിൽ നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടും. ഞാൻ പറയാറുണ്ട്, നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥന കഴിയുമ്പോൾ ഇരട്ടി ഫലമാണ് മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മനസ്സിലായോ? അപ്പം അവരങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായിട്ടും നമുക്കതിൻ്റെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പം നമുക്ക് എന്ത് കാര്യം ചെയ്തിട്ട് സാമ്പത്തികമായിട്ടൊരു പുരോഗതിയൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം അന്നദാനം നടത്തുക. മനസ്സ് നമ്മളിതൊക്കെ കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ കൊടുക്കണം. അല്ലാതെ പ്രാഗി അല്ലെങ്കിൽ ഇഷ്ടമില്ലാതെ ദേഷ്യത്തോടെ ഇതൊന്നും കൊടുക്കില്ല. സന്തോഷമായിട്ട് നമ്മൾ വേണം കൊടുക്കാൻ. അത് പൈസ കൈകാര്യം ചെയ്യുമ്പോഴായാലും അന്നം മേടിച്ചു കൊടുക്കുമ്പോഴായാലും എന്ത് കാര്യത്തിലായാലും സന്തോഷമായിട്ട് കൊടുക്കണം. എന്നാലാണ് സ്വീകരിക്കുന്നവർക്ക് ആ സന്തോഷം കിട്ടുള്ളൂ. ആ ഒരു വസ്തുവിന്, ഇപ്പൊ ആഹാരമെങ്കിൽ ആഹാരത്തിന്, പൈസയ്ക്കെങ്കിൽ പൈസയ്ക്ക് ആ സന്തോഷം കിട്ടുള്ളൂ. അപ്പം നമുക്ക് അതുപോലെ ഇരട്ടിക്കും. ഓക്കെ, അപ്പം എന്ത് ചെയ്യാ കൃത്യമായിട്ട്. പിന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പം ഇപ്പം ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്നും വലിയ തുകയുടെ വഴിപാട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളാ പറ്റുന്ന യഥാശക്തി വഴിപാട് ചെയ്യുക. എൻ്റെ ഒരു നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പം വെറും കൈയോടെ ചെല്ലല്ല, എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് പറ്റൂലോ. അപ്പൊ ഒന്നുമില്ലെങ്കിൽ 10 രൂപയുടെ സാമ്പാർ മേടിച്ച് നടക്കി വെക്കാലോ, അല്ലെങ്കിൽ ഒരു 10 രൂപയുടെ എണ്ണയോ അല്ലെങ്കിൽ കർപ്പൂരോ എന്തെങ്കിലും നമുക്ക് മേടിച്ച് വെക്കാലോ, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിക്കാനോ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂലോ. സോ അങ്ങനെ ചെയ്യുക. അപ്പൊ എന്താണ്, നമുക്കൊരു എനർജി, നമുക്കൊരു ബൂസ്റ്റപ്പ്, നമുക്ക് എന്തിനില്ലാത്തൊരു ബൂസ്റ്റപ്പ്. അത് മാത്രമല്ല, പത്തുമലൊക്കെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി ചാർജ് ആയിക്കൊണ്ടേയിരിക്കും. ശരിക്കും ക്ഷേത്രങ്ങൾ ഇങ്ങനെയുള്ള നമ്മളൊരു പവർ ബാങ്ക് പോലെയാ. നമ്മുടെ എനർജി വീക്കായി തോന്നുമ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ എനർജി ഫില്ലാക്കി നമ്മളിങ്ങനെ വിടും. അപ്പൊ ഒരു നല്ലൊരു ബൂസ്റ്റ് എനർജി നമുക്ക് കിട്ടും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തിയിലൊക്കെ അതിൻ്റെ ഒരു ഐശ്വര്യവും അതിൻ്റെ ഒരു ചൈതന്യവും നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും കേട്ടോ. ഈ പരിഹാരങ്ങൾക്കൊന്നും വലിയ രീതിയിൽ തുകയൊന്നും ആവുന്നതല്ല. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക, എത്ര തുകയാവും? നമ്മുടെ അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ മതി. മഹാദേവൻ്റെയൊക്കെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെയൊക്കെ നമുക്കടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇഷ്ടത്തോടെ നടത്തണം. ഇതിങ്ങനെയാണല്ലോ പരിഹാരമാണല്ലോ, അപ്പൊ ഇതിനു വേണ്ടി ചെയ്യാൻ വേണ്ടി ചിക്കല്ലേ, എന്ത് കാര്യം ചെയ്താലും ഇഷ്ടത്തോടെ ചെയ്യുക കേട്ടോ. അപ്പൊ നല്ല ഫലങ്ങളൊക്കെ കിട്ടും. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്.
നമ്മുടെ പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമൻറ്റും നക്ഷത്രം കമൻറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറേ ആളുകൾക്ക് സന്തോഷം, കുറേ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ച് എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പിഡിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ, പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി, ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യുക. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്കടക്കം പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷൻ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറിലേക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരെയും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം അനുസാരി താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.